നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പുകൾ പങ്കുവയ്ക്കുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നാളെ മാർച്ച് മാസം 7-ാം തീയതിയാണ്. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ റേഷൻ കടകൾ നിശ്ചലമാകും. മസ്റ്ററിങ്ങിന് വേണ്ടി എത്താനിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് ശ്രദ്ധിക്കണം. ഇനി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവരും ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് കണക്കാക്കുകയും വേണം. റേഷൻ കട നാളെ അവധിയാകുന്ന സാഹചര്യത്തിൽ തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ശിവരാത്രിയോടനുബന്ധിച്ചുള്ള അവധി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിലൊന്നും റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതല്ല. ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തടസ്സം നേരിടും. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടി ഒരു കുടുംബത്തിലെ എല്ലാവരുമൊക്കെ പോയാണ്, ഒരുമിച്ച് പോയാണ് മസ്റ്ററിങ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി, അതോടൊപ്പം തന്നെ വേതന പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള നയങ്ങളിൽ ആവശ്യപ്പെടുന്ന ഭേദഗതികൾ, ഇങ്ങനെയുള്ള വിവിധോദ്ദേശ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ റേഷൻ വ്യാപാരികളുടെ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇത് സൂചന പണിമുടക്ക് മാത്രമായിരിക്കും. എങ്കിലും സംസ്ഥാന വ്യാപകമായിട്ട് റേഷൻ വ്യാപാരികൾ പണിമുടക്കിനോട് സഹകരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ കടമെടുപ്പ് പരിധി 13,600 കോടിയോളം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഫയൽ ചെയ്തിരുന്ന ഹർജി സുപ്രീം കോടതി ശരിവെച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തേക്ക് 13,600 കോടിയോളം രൂപ അടിയന്തരമായിട്ട് തന്നെ വായ്പ ലഭ്യമാക്കാനുള്ള നടപടികൾ വളരെ വേഗം ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, അത് പെൻഷൻ പദ്ധതിയുണ്ട്, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുണ്ട്, അതോടൊപ്പം തന്നെ വിവിധ സബ്സിഡി സ്കീമുകളുണ്ട്, സർക്കാർ മുടങ്ങാതെ നൽകിക്കൊണ്ടിരുന്ന വിവിധ ആനുകൂല്യ ക്ഷേമ പദ്ധതികളുണ്ട്. ഇവയുടെ എല്ലാം തന്നെ ആനുകൂല്യം ഒരു മുടക്കവും കൂടാതെ അല്ലെങ്കിൽ കുടിശ്ശിക തീർക്കുന്നതിനുള്ള ഒരു വലിയ അവസരം തന്നെയാണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ 3 മാസത്തെ ആനുകൂല്യമൊക്കെ ആയിരിക്കും നമുക്ക് ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡും കൃഷിഭൂമിയുമുള്ളവർക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാം. നാളിതുവരെയായിട്ട് 16 ഗഡുക്കളിലൂടെ 32,000 രൂപ കേന്ദ്ര സർക്കാർ തിരിച്ചടയ്ക്കേണ്ടാത്ത സൗജന്യ സഹായമായിട്ട് നൽകിയിട്ടുണ്ട്. 16 ഗഡുക്കളിലൂടെ 32,000 രൂപ ഇതുവരെ ലഭിച്ചു. ഇനി പുതുതായിട്ട് പദ്ധതിയിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലുള്ള സഹായങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ചില സമയത്ത് സൈറ്റുകളിൽ സാങ്കേതികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എങ്കിൽ പോലും അപേക്ഷയ്ക്ക് അവസാന തീയതികളില്ല. 2018-19 കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ ഈ വർഷത്തെ കരമടച്ച രസീത്, നമ്മളുടെ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ മേൽവിലാസം തെളിയിക്കുന്ന കൃത്യമായിട്ടുള്ള രേഖകൾ, കൃഷിഭൂമി ഉണ്ട് എന്ന് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള രേഖകൾ, ഇവയെല്ലാം തന്നെ സമർപ്പിച്ച് നമുക്ക് അപേക്ഷ വെക്കുന്നതിന് സാധിക്കും. ഇന്ന് ഇതിനെപ്പറ്റി വിശദമായിട്ടൊരു വീഡിയോ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് ഭാരത് റൈസിന് ബദലായിട്ട് കെ റൈസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സപ്ലൈകോ വഴിയായിരിക്കും ഇതിൻ്റെ വിതരണം നടക്കുക.
ആദ്യഘട്ടത്തിൽ 5 കിലോയുടെ പാക്കറ്റുകളായിരിക്കും നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്നത്. കെ റൈസിന്റെ വില പ്രഖ്യാപിച്ചിട്ടുള്ളത് 29ഉം 30 രൂപയ്ക്കുമാണ്. ജയ അരിക്കാണ് 29 രൂപ നൽകേണ്ടത്. മട്ടയരിക്കും അതോടൊപ്പം തന്നെ കുറുവ അരിക്കും 30 രൂപയാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. വിതരണം വളരെ വൈകാതെ തന്നെ ആരംഭിക്കുകയാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അത് കാർഡിന്റെ മുൻഗണന മുൻഗണനേതര വ്യത്യാസങ്ങളില്ലാതെ ഈ കെ റൈസ് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. 40 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന അരിയാണ് നമുക്ക് കേവലം 29 രൂപയിൽ നമ്മുടെ വീടുകളിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നത്. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.